Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ് ഈ ചാനൽ പുറത്ത് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തന്നെ Mustering ചെയ്തില്ലെങ്കിൽ പെൻഷൻ മുടങ്ങും. നാളെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ടൈം ഉണ്ടെങ്കിലും അതാത് മാസത്തെ പെൻഷൻ മുടങ്ങും. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ഈ മാസം ഇരുപത്തി മൂന്നിനാണ് കടമെടുപ്പ്. അതിനുശേഷം ഇരുപത്തഞ്ചാം തീയതി ആയിരിക്കും ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കുക. ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസങ്ങളിലായിരിക്കും, ഡേറ്റുകളിലായിരിക്കും. അതിനുശേഷമായിരിക്കും വീടുകളിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ സർക്കാർ വീട് മെയിൻ്റനൻസിന് നൽക സഹായം നൽകുന്നുണ്ട്. ഈ ധനസഹായത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ വീട് പണി കഴിഞ്ഞിട്ട് തിരിച്ച് അടയ്ക്കണ്ട എന്നുള്ളതാണ് ഈ ധനസഹായത്തിൻ്റെ പ്രത്യേകത. ഇപ്പം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മാസ വരുമാനം നാല് ലക്ഷത്തിൽ താഴെയുള്ള ആർക്കും ഇതിൽ അപേക്ഷിക്കാം. ഇതിന് വേണ്ട രേഖകളൊക്കെ സമർപ്പിക്കുക. ഈ രേഖകൾ സമർപ്പിക്കുമ്പോൾ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ സമർപ്പിക്കണം. അവസാന ഡേറ്റ് സെപ്റ്റംബർ മുപ്പതാണ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിൽ സമർപ്പിക്കണം. ഓർക്കുക, വീട് പണിക്കല്ല, പുതിയ വീട് പണിയാനല്ല, പഴയ വീട് മെയിൻ്റനൻസിനാണ് ഈ സഹായമുള്ളത്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് ധനസഹായമാണ്. വനിതകൾക്കുള്ള സ്വയം തൊഴിൽ ധനസഹായമാണ്. ഇരുപത്തഞ്ച് രൂപ സബ്സിഡി ലഭിക്കും. ഇത് ഇരുപത്തഞ്ച് രൂപ തിരിച്ചടയ്ക്കണ്ട. ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, വിധവകളായ സ്ത്രീകൾ, മുപ്പത് വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ എന്നിങ്ങനെയുള്ളവർക്കാണ് ഇത് ധനസഹായം ലഭിക്കുക. ഒരു ലക്ഷം രൂപ വരെ ലഭിക്കും. പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായിട്ടുള്ള അമ്മമാർ എന്നിവർക്കായിരിക്കും മുൻഗണന. ഇപ്പം തിരിച്ചടി തിരിച്ചടിയിൽ കാലാവധി അറുപത് മാസമാണ്. ഏകദേശം നാല് അഞ്ച് വർഷത്തോളം സമയമുണ്ട്.
തിരിച്ചടയിൽ നിന്ന് പറഞ്ഞപ്പോൾ നേരത്തെ തിരിച്ചടയ്ക്കണ്ടെന്ന് പറഞ്ഞു, അത് പലിശയാണ്. പലിശ തിരി എടു തിരിച്ചടയ്ക്കണ്ട, മുതൽ മാത്രം ഇതിന് സമർപ്പിച്ചാൽ മതി, അടച്ചാൽ മതി. പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിക്കുക. പിന്നെ അടുത്ത അടുത്ത അറിയിപ്പ്, സ്ഥിരമായ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ വായ്പ തിരിച്ചടയ്ക്കേണ്ടി വരും. സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിക്കുകയാണ്. ഗ്രാമിൻ്റെ വില പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയും ഒരു പവന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും ആയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വർദ്ധ സ്വർണ്ണ വർധനവ് ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. വരുന്ന പന്ത്രണ്ട് ദിവസങ്ങളിൽ പന്ത്രണ്ടായിരം രൂപ വർദ്ധിക്കും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത് സ്വർണം കയ്യിൽ വാങ്ങുന്നവർ, വിൽക്കുന്നവർ, മേടിക്കുന്നവർ ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് വീഡിയോ കാണാം. സ്വർണം രത്നങ്ങളും കൊണ്ടുപോകാൻ ഈ വേവിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾക്ക് സർക്കാർ കടക്കുകയാണ്. വൈദ്യുതി ബില്ല് എത്ര എത്ര യൂണിറ്റാണ് എന്നൊക്കെ എളുപ്പത്തിൽ നമുക്ക് പൊതുജനത്തിനും മനസ്സിലാവും. പിന്നെ ബില്ലും അത്യാവശ്യം കുറയും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. വൈദ്യുതി വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെത്തും. ഗുണഭോക്താക്കൾക്കും ഓഫീസർമാർക്കും ഏറെ സഹായകരമായി ഈ മാസ് സ്മാർട്ട് മീറ്റർ വന്നതോടുകൂടി. അധികം സബ്സിഡികളുള്ള സ്മാർട്ട് മീറ്ററുകൾ സൂപ്പറാണ്. മീറ്ററിലെ സിം വഴി എല്ലാ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, മൊബൈലിൽ ലഭിക്കും. വൈദ്യുതി മുടക്കം അടക്കം ട്രാൻസ്ഫർ ചെയ്യും. തത്സമയം കെ സി ബിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. കംപ്ലൈൻ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഏത് വീട്ടിലാണ് കംപ്ലൈൻറ്റ് ഉള്ളത് എന്നൊക്കെ അറിയാൻ പറ്റും, നമ്മൾ വിളിക്കാതെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.